ഹായ് ഗൈസ്, ഇന്ന് ഞായറാഴ്ച. പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനൊന്നുമില്ല. കാരണം വെറുതെ വന്നതാണ്. ഇന്ന് അവധിയല്ലയോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്നതാണ്. പക്ഷേ ഇന്ന് ദിവസം പോയത് അറിഞ്ഞില്ല ഗൈസ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള ജോലിക്ക് പോകുന്ന ആൾക്കാർ ഡെയിലി ഒരു ആറേഴ് ദിവസം എന്നും ജോലിക്ക് പോകും. ജോലിക്ക് പോയിട്ട് അവർക്ക് കിട്ടുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച. റെസ്റ്റ് എടുക്കാം, ഇന്നൊന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, അന്നായിരിക്കും വീട്ടിൽ നിന്ന് പർച്ചേസിന് പോകുന്ന ദിവസം. സാധനങ്ങൾ വാങ്ങിക്കാനോ കാര്യങ്ങളോ ഒക്കെ പോകുന്ന ദിവസം അന്നായിരിക്കും. പിന്നെ വീടൊന്ന് ക്ലീനാക്കുക, മെത്തയൊക്കെ അടിച്ചു കുത്തിയിടുക, പിന്നെ ഒരു ആഴ്ചത്തെ ഡ്രസ്സ് ഫുള്ള് കാണും കഴുകാനായിട്ട്. അപ്പം അന്നത്തെ ദിവസം അതായിരിക്കും ഏറ്റവും വലിയ പണി, തുണി കഴുകുക. എല്ലാം കഴുകി വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും ഒരു ടൈമാവും. പിന്നെ വിശ്രമം വിശ്രമിക്കാനായിട്ട് കിട്ടിയൊരു ദിവസമാണെന്നുള്ള ഒരു ചിന്തയൊന്നും കാണത്തില്ല. സത്യം പറഞ്ഞാൽ ബോറടിക്കുക. കാരണം ഒരു ജോലി തന്നെ എല്ലാ ദിവസവും പോയി ചെയ്തിട്ട് തിരിച്ചു വരിക, ഞായറാഴ്ച ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നാൽ ആ ഞായറാഴ്ച പറയത്തക്ക വിധത്തിലൊന്ന് റെസ്റ്റ് എടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കയറിക്കിടന്ന് ഉറങ്ങി നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ പാഷനൊക്കെ ചെയ്യാനോ ഒന്നും ഒരു ടൈം കിട്ടത്തില്ല. ഞായറാഴ്ച എന്ന് പറയുമ്പം ഒരാഴ്ചത്തെ കണക്കെടുപ്പ് ദിവസമായിരിക്കും, എല്ലാം ചെയ്യേണ്ടി വരും. അതാണ്ട് ഒന്ന് ഇപ്പം തന്നെ ഏകദേശം ഒരു അഞ്ച് മണിയായി. ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. ഫ്രീ ആയി തീർന്നപ്പോഴത്തേക്കും വീണ്ടും കടയിൽ പോയി കുറച്ച് സാധനം മേടിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ പോവാം. അപ്പം ഡെയിലി ജോലി ചെയ്യുന്ന, വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അവരിത് തന്നെ അല്ലയോ ഫേസ് ചെയ്യുന്നത് വർഷങ്ങളായിട്ട്. നമ്മളെ ഒരു പാഷനൊത്ത ജോലിയല്ലാന്നുണ്ടെങ്കിൽ ഒന്നും സെറ്റാകത്തില്ലെന്ന് ഭയങ്കര ശോകമാണ്. എന്ന് വെച്ചിട്ട് എൻ്റെ പാഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗെയിമിങ് ഭയങ്കര പാഷനാണ് കേട്ടോ. ഗെയിമിങ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ബേസ് ചെയ്ത് സ്കില്ല് വേണം. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അതിനൊത്ത ടെക്നോളജി, ഡിവൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്നുണ്ടെങ്കിൽ. അതൊന്നും ഇല്ലാത്ത പക്ഷം പാഷൻ എന്ന് പറയുന്നത് അടച്ചുപൂട്ടി ഏതെങ്കിലും മൂലയിൽ വയ്ക്കാനേ വരത്തുള്ളൂ. എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ചില ഗെയിം പ്ലേ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഇടാറുണ്ട് യൂട്യൂബിൽ. വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഏഹ് ഒന്നോ രണ്ടോ, ഏറ്റവും കൂടുതൽ മുപ്പത് പേരെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബറൊന്നും അധികമൊന്നുമില്ല, പതിനഞ്ച് പതിനാറ് പേര്.
നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തുവാ? നമുക്കെന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെയാണ്. സ്വന്തമായിട്ടൊരു വീട്, ഒന്ന് സെറ്റിലാവണം. എന്തുവാ ഈ സെറ്റിലാവുന്നത്? വർഷങ്ങളോളം പണിയെടുക്കുക, അല്ലെങ്കിൽ ഡെയിലി പണിയെടുക്കുക, കിട്ടുന്ന ശമ്പളം എല്ലാം എല്ലാ എല്ലാത്തിനും ഉപയോഗിക്കുക. സെറ്റിലാവാന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു പേര് മാത്രമാണ്. പക്ഷെ നമുക്കൊന്നും സെറ്റിലാവാനായിട്ട് പറ്റത്തില്ല. സെറ്റിലാവുക എന്ന് പറയുന്നൊരു സിനിമയിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. സെറ്റിലാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ച് തീർന്നിട്ട് ഒരു ആറടി മണ്ണിൽ നമ്മൾ സെറ്റിലാവുന്നതിനെയാണ് നമ്മൾ സെറ്റിലാവുക എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ആഗ്രഹമായിരുന്നു കഴിച്ച് ഒന്ന് സെറ്റിലായിട്ട് വേണം ഒന്ന് കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കാനെന്നൊക്കെ വിചാരിക്കുന്നു. പ്രാരാബ്ദം, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് കല്യാണവും വേണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിലാവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നടക്കത്തില്ല. ഡെയിലി കിട്ടുന്ന പൈസ സാലറി, ഒരു മാസം സാലറി കിട്ടുന്നതിന് പിറ്റേന്ന് തന്നെ ആ പൈസ എല്ലാം തീരുക. ഓരോ കാര്യത്തിനും കൊടുക്കുന്നു, വാടക, കറണ്ട് ബില്ല്, അല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ ബില്ല്, പിന്നെ സാധനം മേടിക്കും, അല്ലറ ചില്ലറ കടം കൊടുക്കുന്നത് തിരിച്ചു കൊടുക്കല്, അതൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തം തീരും. പിന്നെ ഫ്രണ്ട്സിൻ്റെ അല്ലറ ചില്ലറ പൈസ മേടിക്കും. ഇത് തന്നെ ഇങ്ങനെ റോൾ ചെയ്ത് മറിച്ച് ഒരാഴ്ച എത്തുമ്പം സാലറി കിട്ടുമ്പം വീണ്ടും കൊടുക്കും. എന്നെന്തെങ്കിലും ഉണ്ടാക്കാനാ എനിക്ക് എന്നെ അറിയത്തില്ല. ഞാൻ അപ്പോഴാണ് ഇങ്ങനെ വിചാരിച്ചേ, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെടാൻ പറ്റിയേനെ. നടക്കൂ ഗൈസ്, എന്നെങ്കിലും എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.